മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ നമസ്കാരം. ഇന്നലെ മുത്തശ്ശൻ കുറേ വൈകി. ഇന്ന് പക്ഷേ നേരത്തെ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പാകത്തിന് കഥ പറയാൻ തുടങ്ങുകയാണ്. ഇന്ന് ഏത് കഥയാണ് പറയണമെന്നറിയോ? ഗോവിന്ദാഭിഷേകം അല്ലെങ്കിൽ ഗോവിന്ദ പട്ടാഭിഷേകം. അതെന്താണെന്ന് മുത്തശ്ശൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് ശ്ലോകങ്ങൾ ചെല്ലാം. ഓക്കെ. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യം പ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധ്യേർ ഭവതു മേ സദാ.
ഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്സു കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്സു കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. ആ അപ്പം എല്ലാവരും മിടുക്കന്മാരും മിടുക്കത്തികളൊക്കെ ആയിട്ട് കഥ കേൾക്കാൻ തയ്യാറായി എന്ന് വിചാരിക്കണു. ഇന്നലെ വൈകി അയച്ച കഥ ഇന്ന് ആദ്യം കേൾക്കുക. അതിനുശേഷം ഇന്ന് ഇരുപത്തി ഒമ്പതാമത്തെ ദിവസത്തെ കഥ കേൾക്കുക. പിന്നെ ഏത് കഥയാണ് പറയണമെന്ന് വെച്ചാൽ ഗോവിന്ദാഭിഷേകം. കണ്ണനെ ഗോവിന്ദൻ എന്ന് വിളിച്ചു തുടങ്ങിയത് ഈ ലീലയ്ക്ക് ശേഷമാണ്, ഈ കണ്ണൻ്റെ ഈ കുസൃതിക്ക് ശേഷമാണെന്നാണ്. കണ്ണൻ ഗോവർദ്ധന പർവ്വതം പൊക്കിപ്പിടിച്ചു, നമ്മൾ കേട്ടു ഇല്ലേ? പെരുമഴയിൽ നിന്ന് ഗോകുലത്തിലുള്ള ആളുകളെ മുഴുവൻ രക്ഷിച്ചു. അപ്പം ഇതിന് കാരണാരാ മഴ പെയ്യിച്ചത്? ദേവേന്ദ്രൻ. അങ്ങനെ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? കണ്ണനെ വന്ന് കണ്ട് ആ കാലിൽ വീണ് നമസ്കരിക്കണം, ഞാൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കണം. അപ്പോൾ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ഒരാളെയും കൂടി കൂട്ടത്തിൽ കൊണ്ടുവന്നു. ആരാത്? സുരഭി മാതാവ്, അല്ലെങ്കിൽ കാമധേനു എന്നാണ് പറയുക. എന്താ കാമധേനു എന്ന് പറഞ്ഞാൽ? ധേനു എന്ന് പറഞ്ഞാൽ എന്താ? പശു. കാമധേനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നടപ്പാക്കി തരണ പശു. അതുകൊണ്ടാണ് കാമധേനു എന്ന് അതിനെ വിളിക്കണത്. അപ്പോൾ ഈ കാമധേനുവിനെയും കൊണ്ട് ദേവേന്ദ്രൻ വന്നു. കാമധേനുവിൻ്റെ കുട്ടികളാണ് പശുക്കൾ. അപ്പോൾ ഇന്ദ്രൻ്റെ മഴയിൽ നിന്ന് ആ പശുക്കുട്ടികളെയൊക്കെ രക്ഷിച്ചില്ലേ, പശുക്കളെയൊക്കെ രക്ഷിച്ചില്ലേ കണ്ണൻ? അപ്പോൾ കണ്ണനോട് ഒരു നന്ദി പറയാം അല്ലേ? അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും? Thanks എന്ന് പറയില്ലേ? അതേപോലെ, അല്ലെങ്കിൽ നമ്മൾ കുറേ കൂടി പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിൽ thank you, thank you very much എന്നൊക്കെ പറയും. ഇതേപോലെ ഈ പശുവും ദേവേന്ദ്രൻ്റെ കൂടെ വന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ മാഹാത്മ്യം അറിയാൻ സാധിക്കാതെ അഹങ്കരിച്ച ദേവേന്ദ്രന് ഇപ്പം അഹങ്കാരമൊക്കെ മാറി. ആരുമില്ലാതെ ആ സുരഭി മാതാവിനോടുകൂടി ആരുമില്ലാത്ത സ്ഥലത്ത് വന്ന് കൃഷ്ണനെ ഗംഭീരായിട്ട് സ്തുതിച്ചു. കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങ് സത്യസ്വരൂപനാണ്, എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നവനാണ്, രക്ഷിക്കുന്നവനാണ്, ഇല്ലാതാക്കുന്നവനാണ്. അപ്പം ഞാൻ ഈ ഇന്ദ്രൻ്റെ പദവിയിലിരുന്നിട്ടേ എനിക്ക് വല്ലാണ്ട് അഹങ്കാരം വന്നു.
അപ്പം അതുകൊണ്ട് ആ അഹങ്കാരത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ അവിടുന്ന് ആടിയ ലീല വളരെ മനോഹരമായി. ഇപ്പം ഞാൻ അറിയാതെ ചെയ്തതാണ്, എൻ്റെ തെറ്റ് പൊറുക്കണേ. അവിടുത്തെ അറിയാതെ ചെയ്തു പറഞ്ഞ ചെയ്ത പ്രവൃത്തിയല്ല അറിയാതെ, കണ്ണൻ്റെ കേമത്തമറിയാതെ ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണേ. ഞാൻ അങ്ങയെ വെല്ലുവിളിക്കാൻ പാടില്ലാത്തതായിരുന്നു, ഇപ്പോൾ അങ്ങനെയൊക്കെ പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണേ എന്ന് പറയുന്നു. അങ്ങനെ ദേവേന്ദ്രൻ കണ്ണനെ വീണ് നമസ്കരിച്ചു. അപ്പൊ കണ്ണൻ എന്ത് പറഞ്ഞു? ദേവേന്ദ്ര, ഐശ്വര്യം വന്നപ്പോൾ, ഈ അധികാരം വന്നു കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രന് കണ്ണ് കാണാതെയായി. അപ്പോൾ അഹങ്കാരം വന്നു. അപ്പോൾ അഹങ്കാരമുള്ള ആളുകളൊന്നും എൻ്റെ ഭക്തന്മാരല്ല. എൻ്റെ ഭക്തന്മാരെങ്ങനെയുള്ളവരാണ്? അഹങ്കാരമില്ലാത്തവർ, എല്ലാവരെയും ഒരേപോലെ കാണുന്ന ആളുകൾ, അങ്ങനത്തെ ആളുകളാണ് എൻ്റെ ഭക്തന്മാർ. പക്ഷെ ദേവേന്ദ്ര, അങ്ങ് ഇങ്ങനെയൊന്നല്ല ചെയ്തത്. അതുകൊണ്ട് അങ്ങയുടെ അഹങ്കാരമില്ലാതെയാക്കുക, അങ്ങയെ അനുഗ്രഹിക്കുക, എന്നെ ഓർമ്മിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്, യാഗം മുടക്കിയത്. കണ്ണൻ എന്താ പറയണത്? യാഗം ദേവേന്ദ്രന് വേണ്ട, പർവ്വതേന്ദ്രനായ ഗോവർദ്ധനത്തിന് മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്ദ്രന് യാഗം ചെയ്താലും ഗോവർദ്ധനത്തിന് യാഗം ചെയ്താലും, ഇനി അല്ലെങ്കിൽ വരുണൻ, ഈ വെള്ളത്തിൻ്റെ ആളാരാണ്? വരുണനാണ്. അപ്പോൾ വരുണന് യാഗം ചെയ്യുക, അല്ലെങ്കിൽ അഗ്നിയിലേക്ക് ഹോമിക്കുക, ഇതൊക്കെ അവസാനം ആരിലേക്ക് എത്തുക? ഈ കണ്ണനിലേക്ക്. കണ്ണനാണല്ലോ എല്ലാത്തിൻ്റെയും ഈശ്വരൻ. അപ്പോൾ ആ അഹങ്കാരം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, എന്നെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇനി പൊക്കോളൂ, എല്ലാ മംഗളവും ഉണ്ടാവട്ടെ. ഈ ഗർവ് എന്നാണ് പറയുക അഹങ്കാരത്തിന്, ഗർവൊക്കെ ഇല്ലാതെയായിട്ട് തീരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് കാമധേനു പശുക്കളോടുകൂടി വന്ന് ആ ഗോപാലമൂർത്തിയെ, ഗോപാലൻ എന്ന് പറഞ്ഞാൽ ഗോ എന്ന് പറഞ്ഞ ശബ്ദത്തിന് അർത്ഥം പശു, പാലൻ എന്ന് പറഞ്ഞാൽ പാലിക്കുന്നവൻ. അപ്പോൾ ഗോപാലൻ എന്ന് പറഞ്ഞാൽ പശുക്കളെ പാലിക്കുന്നവൻ, പശുക്കളെ മേച്ചു നടക്കുന്നവർ, അവരാണ് ഗോപാലന്മാരെന്ന് പറയുക. അപ്പോൾ ആ സുരഭി അല്ലെങ്കിൽ കാമധേനു പറയുകയാണ്, കൃഷ്ണ, അവിടുന്ന് ഞങ്ങൾക്കൊക്കെ രക്ഷകനായി. ഇതുവരെ ഞങ്ങൾ ആരായിരുന്നു? ഞങ്ങൾ അനാഥരായിരുന്നു, ഞങ്ങൾക്ക് ആരും രക്ഷയ്ക്കായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടുന്ന് ഞങ്ങളുടെ രക്ഷകനായി. അപ്പോൾ അനാഥമായിരുന്ന ഞങ്ങൾക്ക് നാഥനായി അവിടുന്ന്. അപ്പോൾ അവിടുത്തെ ആ അവിടുന്നാണ് ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരൻ. അപ്പോൾ സത്യത്തിൽ ബ്രാഹ്മണൻ, പശുക്കള്, ദേവന്മാര്, സജ്ജനങ്ങള്, ഇവരുടെയൊക്കെ ക്ഷേമത്തിന് ഞങ്ങളുടെ ഇന്ദ്രനായിട്ട് തീരണേ. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ എന്താ? പശുക്കളെ രക്ഷിക്കുന്നവൻ. ഗോശബ്ദത്തിന് പിന്നെ വേറെ അർത്ഥമുണ്ട്, വേദങ്ങളെ രക്ഷിക്കുന്നവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഗോശബ്ദത്ത് ഗോവിന്ദൻ എന്ന് പറയുമ്പോൾ, അപ്പം അങ്ങനെ ബ്രഹ്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ഞാൻ ദാ ഞങ്ങളുടെ ഇന്ദ്രനായി അങ്ങയെ അഭിഷേകം ചെയ്യണു എന്ന് പറഞ്ഞ് തൻ്റെ വളരെ ശ്രേഷ്ഠമായ നിർമ്മലമായ പാലുകൊണ്ട് ആ സുരഭി കണ്ണനെ അഭിഷേകം ചെയ്തു. അതേപോലെ തന്നെ ദേവേന്ദ്രൻ്റെ വാഹനം ഏതാണ്? ഐരാവതം അല്ലേ? ഐരാവതത്തിന് നാല് കൊമ്പ്, വെളുത്ത നിറം, ഇതൊക്കെയാണ് പ്രത്യേകത ഐരാവതത്തിൻ്റെ. അപ്പോൾ പറയുകയാണ് ആ ദേവേന്ദ്രൻ ഐരാവതം തൻ്റെ തുമ്പിക്കൈയിൽ കൊണ്ടുവന്ന ആകാശഗംഗ, ആ ഗംഗയെ കൊണ്ട്, ആ വെള്ളം കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു. അപ്പോൾ ഗോവിന്ദ ഗോവിന്ദ എന്ന് എല്ലാവരും പറഞ്ഞു. ഇന്നും ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ പന്തീരടി പൂജ എന്ന് പറഞ്ഞൊരു പൂജയുണ്ട്. അതൊരു കാലത്ത് എട്ടേ മുക്കാല് ഒക്കെ സമയത്തൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. ആ സമയത്ത് ഇതുപോലെ കണ്ണൻ്റെ വിഗ്രഹത്തിൽ പാല് അഭിഷേകം ചെയ്യും. ആ സമയത്ത് എല്ലാവരും കണ്ടു നിൽക്കുന്ന ആളുകളൊക്കെ എന്ത് പാടിക്കൊണ്ടിരിക്കും? ഗോവിന്ദ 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 എന്നിങ്ങനെ ഉറക്കെ പാടുകയും ചൊല്ലുകയും ഒക്കെ ചെയ്യും. ഈ ഗോവിന്ദാഭിഷേക സമയത്ത് നാരദൻ, അതേപോലെ വേറൊരു പാട്ടുകാരനാണ് തുമ്പുരു. തമ്പുരു എന്ന് പറയണത് നമ്മൾ ശ്രുതി, തുമ്പുരു എന്ന് പറയണത് ഒരു പാട്ടുകാരൻ. ഇപ്പം നാരദനും ഈ തുമ്പുരുമൊക്കെ കൂടി നല്ല ഭംഗിയായിട്ട് പാട്ടൊക്കെ പാടാൻ തുടങ്ങി. ഗന്ധർവന്മാര്, വിദ്യാധരന്മാര്, സിദ്ധന്മാര്, ചാരണന്മാര് ഇവരൊക്കെ കണ്ണന്റെ മഹിമയെ വാഴ്ത്തി ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി, പൂക്കളെ അവിടുന്ന് ഇങ്ങോട്ട് ഇട്ടു. അതൊക്കെ കണ്ണന്റെ ശിരസിൽ വന്ന് വീണു എന്ന് പറയുന്നു. അപ്പോൾ ആ പശുക്കളുടെ ചുരന്നൊഴുകിയ പാല് അത് ഭൂമിയെ മുഴുവൻ നനച്ചു എന്ന് പറയുന്നു. നദികൾ പാലും തേനും ഒഴുക്കി എന്നൊക്കെ പറയാം. കാരണം എന്താ? മരങ്ങളിൽ നിന്ന് തേനൊഴുകിക്കൊണ്ടിരിക്കണു. അപ്പോൾ കൃഷി ചെയ്യാതെ തന്നെ ഈ പാടങ്ങളിലൊക്കെ നിറയെ ധാന്യങ്ങളുണ്ടായി. പർവ്വതങ്ങളിൽ രത്നങ്ങളൊക്കെ ഉണ്ടെന്നാണ്, അതൊക്കെ പ്രകാശിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണനെ അഭിഷേകം ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ഗോവിന്ദനായി മാറിയ സമയത്ത് ക്രൂരമായിരിക്കുന്ന അതിഭയങ്കരന്മാരായിരിക്കുന്ന ജീവികൾ പോലും, സിംഹം, കരടി തുടങ്ങിയ ആ ക്രൂരജീവികൾ പോലും എന്തായിത്തീർന്നു? ശാന്ത സ്വഭാവമുള്ളവരായി. അങ്ങനെ പശുക്കളുടെയും ഗോകുലത്തിൻ്റെയും അധിപതിയായി കൃഷ്ണനെ അഭിഷേകം ചെയ്തു. കണ്ണനോട് യാത്ര പറഞ്ഞ് ദേവേന്ദ്രനും സുരഭി മാതാവും അല്ലെങ്കിൽ കാമധേനുവും സ്വർഗത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ആ കഥയാണ് ഗോവിന്ദാഭിഷേകം എന്നാണിതിന് പേര്, അല്ലെങ്കിൽ ഗോവിന്ദ പട്ടാഭിഷേകം എന്ന് പറയും. പട്ടാഭിഷേകം സാധാരണ രീതിയിൽ രാജാവൊക്കെയായിട്ട് തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പട്ടാഭിഷേകം നടത്തും, സിംഹാസനത്തിലിരുത്തി. ഇതിന് പേര് ഗോവിന്ദ പട്ടാഭിഷേകം എന്നാണ്. അപ്പോൾ ഇനി വേറൊരു കഥ നാളെ മുത്തശ്ശൻ പറയാം. കണ്ണൻ വരുണൻ്റെ ലോകത്തിലേക്ക് പോയി. ആരാ വരുണൻ? നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ജലത്തിൻ്റെ നാ നാഥനാണ് അല്ലെങ്കിൽ രാജാവാണെന്നൊക്കെ പറയാം വരുണൻ. ആ വരുണൻ്റെ അടുത്തേക്ക് പോയതായിട്ടുള്ള കഥ. ഇതൊക്കെയാണ് നമുക്ക് നാളെ കേൾക്കാനുള്ളത്. അപ്പോൾ ഒരു മിടുക്കത്തി മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശ tata okay bye bye see you കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി വേണമെന്ന് പറഞ്ഞു. അതും കൂടിയും ഇന്ന് എല്ലാവർക്കും തരാം. എന്താ മുത്തശ്ശൻ്റെ വക ഒരു പഞ്ചാര ഉമ്മ. അപ്പം ശരി, നാളെ കാണാം.